നമ്മുടെ പോക്ക് നമ്മുടെ എല്ലാ നിലയിലും ശംസുൽ ഉലമ എന്ത് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നിലപാടെന്തായിരുന്നു, അതൊക്കെ സ്ത്രീകളുടെ ജുമാ ജമാഅത്തിനെ പറ്റി പറയുമ്പോഴും അതുപോലെ തവസ്സുൽ ഇസ്തിഗാസനെ പറ്റി പറയുമ്പോഴും ഒക്കെ നമ്മൾക്ക് പറയാനുള്ളത് അതന്നെ. പത്രക്കാർ ചോദിച്ചാലും പറയും, വേറെ ആൾക്കാരെയും ചോദിച്ചാലും പറയും. ഇപ്പൊ അടുത്ത് ഏറ്റവും പ്രധാനമായ ഒരു സമ്മേളനം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് യോഗം നടക്കുക, അതിന്റെ ഒരു പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തെത്തിയപ്പോ അന്നാണ് സുപ്രീം കോർട്ട് സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെ പറ്റി പറഞ്ഞു. ഇന്ന് പറഞ്ഞു. ഇന്ന് അതിനെപ്പറ്റി പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കോടതിയിലുള്ള വലിയ ആളുകളുമായി, സുപ്രീം കോടതിയിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് സംസാരത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവരുടെ സംസാരത്തിൽ ആരാണ് നിങ്ങളോട് ഈ പള്ളിയിലേക്ക് കണ്ട പള്ളിക്കൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞു എന്നാ. അപ്പൊ അത് വേണ്ടാന്നുള്ളിടത്തേക്ക് അപ്പൊ സുപ്രീം കോടതി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിലക്കാണ് അവർ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഞമ്മളുടെ ലൈന് ശംസുൽ ഉലമ ഉസ്താദും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും ഏത് നിലക്ക് പറഞ്ഞോ ആ നിലക്കാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും വരുന്ന കാലങ്ങളിൽ തീർച്ചയായും നമ്മുടെ മഹല്ലുകളിലും പള്ളികളിലും അതുപോലെ നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും ഈ ലൈനിൽ തന്നെ അടിയുറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. മഹാന്മാരുടെ ബർക്കത്ത് നമുക്കുണ്ടാകും. അതിനല്ലാഹു സഹായിക്കുമാറാവട്ടെ.
അങ്ങനെ പള്ളി നിർമ്മിക്കപ്പെട്ടാൽ ആ പള്ളീൻ്റെ സ്വഭാവം ഇനി എങ്ങനെയാവണമെന്നറിയോ? ഫീഹി റിജാൽ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയണത്. അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് പെണ്ണുങ്ങളെ മോശമാക്കരുത്, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കരുത്. പെണ്ണുങ്ങൾക്ക് വലിയ സ്ഥാനമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. ആ ആണുങ്ങളെക്കാളും വലിയ സ്ഥാനമാണ്, അവരെ വലിയ സംരക്ഷണം, അവർക്കുള്ള എല്ലാവിധ ആദരവും നൽകിയ ദീനാണ് ഇസ്ലാം. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെണ്ണുങ്ങളെ പള്ളിയിൽ നിന്ന് അവരെ വിട്ടുനിർത്തിയത് എങ്ങനെയെന്നറിയോ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെ തന്ത്രപൂർവ്വമാണ്. നബി നിരോധിച്ചു, പക്ഷേ ആ നിരോധനം എങ്ങനെയാണ്? രമ്യമായിട്ടാണ്, വ്യക്തമായ ഒരു നിരോധനമല്ല ലഭിച്ചത്. കാരണം പെണ്ണുങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് റസൂലുള്ളാഹി ലാ തംനഉ ഇമാ അല്ലാഹ് മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ ദാസികളാണെന്ന് പറയണ യഥാർത്ഥ ഭൂമിനാത്താവുന്ന പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങളെ നിങ്ങൾ വിലങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിലങ്ങേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ആ പെണ്ണുങ്ങളെ ഞാൻ വിലങ്ങേണ്ട സ്വഭാവത്തിൽ ഞാൻ വിലങ്ങിയിട്ടുണ്ട്. ആ പെണ്ണുങ്ങൾ അവിടെ പോയി പള്ളിയിൽ പോകാതെ അവർ വിട്ടു നിൽക്കും. നിങ്ങൾ വിലങ്ങണ്ട, നിങ്ങൾ വിലങ്ങരുതെന്നല്ല, നിങ്ങൾ വിലങ്ങേണ്ട ആവശ്യമില്ല എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. കാരണം റസൂലുള്ള പിന്നീട് പറഞ്ഞെന്താ, ആ ഈ കൽപ്പന തന്നെ ആരോടാണെന്നറിയോ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പെണ്ണുങ്ങളുടെ രക്ഷിതാക്കന്മാരോട്, പെണ്ണുങ്ങൾക്കുള്ള ഭർത്താക്കന്മാരോട്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്നതായ മുസ്ലിം ഭരണകൂടം ഉണ്ടെങ്കിൽ ആ ഭരണകൂടത്തിനോടാണ് പറയണത്. നിങ്ങൾ തടയാൻ പോകരുത്, നിങ്ങൾ തടയേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചു, ഫീഹി റിജാൽ, അവിടെ ആണുങ്ങളെ ഉണ്ടാവേണ്ടത്, അവിടെ പെണ്ണുങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് മനസ്സിലാക്കാം, നല്ല പെണ്ണുങ്ങളാണെങ്കിൽ അവർ മനസ്സിലാക്കാം, അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ നമ്മൾ അങ്ങോട്ട് പോകണം. അതോടുകൂടി റസൂലുള്ളാഹി പറഞ്ഞു, ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, വീടാണ് അവർക്ക് ഏറ്റവും ഉത്തമം.
അപ്പൊ അള്ളാഹുവിന്റെ ദാസികളായ പെണ്ണുങ്ങളോട് പറയാണ് വീടാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾ വരുമോ? വരൂല. പിന്നെ പിന്നെ ഇത് പറഞ്ഞു പെണ്ണുങ്ങളെ നിങ്ങളൊക്കെ അങ്ങനെ പുറപ്പെടുകയാണെങ്കിൽ വലിയ പൂജന തൊപ്പിലാ, നിങ്ങൾ മുഷിഞ്ഞ വസ്ത്രമാവണം, വസ്ത്രം തന്നെ എന്താ അത്തർ പൂശരുത്, സുഗന്ധ ദ്രവ്യങ്ങളൊന്നും പൂശരുത്, മാത്രമല്ല വസ്ത്രത്തിൽ നിന്ന് നാറ്റുണ്ടാകുന്ന വസ്ത്രമാവണം. അങ്ങനെ ഞാൻ പറഞ്ഞതിനാണ് ചിലർ എതിർത്തത്. തൊപ്പിലാത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അതിൻ്റെ വാസന ദുർഗന്ധമായെന്ന് തന്നെ എൻ്റെ അർത്ഥം. പെണ്ണുങ്ങളെ മോശമാക്കിയതല്ല റസൂലുള്ള. പെണ്ണുങ്ങൾ വരരുത്. ഇപ്പൊ നമ്മൾ പറയില്ല ഒരുത്തനോട് ഇക്കുന്ന പുറത്തു പോയിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ തുണി അയച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇനി പോയിക്കോന്നാ, ഓൻ തുണി അയച്ചിട്ട് പോയില്ല നമുക്ക് ഉറപ്പല്ലേ? എന്നതുപോലെ പെണ്ണുങ്ങളോട് പറയാം നിങ്ങൾ ഇങ്ങനെ പോയിക്കോളി പെണ്ണുങ്ങളെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പോകില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പോണൊരു പതിവ് റസൂലുള്ളാഹിന്റെ കാലത്തില്ലേ. അത് അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തില്ല, ഉമർ ഖത്താബിന്റെ കാലത്തുമില്ല. ആകെ ഒരു പെണ്ണ വന്നത് ഉമർ ഖത്താബിന്റെ കാലത്ത് മൂപ്പരെ ഭാര്യ. മൂപ്പര് വിലങ്ങില്ല. കാരണം വിലങ്ങണ്ടെന്നല്ല, വിലങ്ങേണ്ട ആവശ്യമില്ല, നല്ല പെണ്ണുങ്ങളാണെങ്കിൽ ഒരുങ്ങിക്കുന്ന. എത്ര ആയിട്ടും ഈ പെണ്ണ് ഒരുങ്ങിക്കണില്ല. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബൈക്ക് ഈ പെണ്ണ് വരുമ്പോൾ അവർ വൈക്കേ ഒളിച്ചിരുന്നു. എന്നിട്ട് ഈ പെണ്ണിന്റെ ചന്തിക്കൊരു കുത്തു കൊടുത്തു. അപ്പൊ പെണ്ണ് തിരിച്ചു പോയി. ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് അവൾ മനസ്സിലാക്കണില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പള്ളിക്കൊക്കെ വന്നിന് ഇപ്പം എന്തി പോരാഞ്ഞു? ഒന്നുമില്ല, നല്ല കാലഘട്ടത്തിലൊക്കെ വന്നിന്, ഇപ്പൊ ആൾക്കാർ മോശമായിട്ട് എന്തിനു ഞാൻ പള്ളിക്ക് പോകുമ്പോൾ എടുത്ത് ഒളിച്ചു നിന്നിട്ട് ചന്തിക്കൊരു കുത്തുകുത്തിയുണ്ട്, ആ അതാണ് ചെയ്യുന്നത് ചോദിച്ചു. അപ്പൊ വ്യക്തമായ നിലക്കുള്ളൊരു ഒരു കൽപ്പന ഇല്ലാതെ പെണ്ണുങ്ങളോട് വളക്ക് മാനസികമായിട്ടൊരു പ്രയാസമില്ലാത്ത നിലക്ക് വ്യംഗ്യമായ നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പെണ്ണുങ്ങളെ നിരോധിച്ചിട്ടുണ്ട്. ജുമാ ജുമാ ജമാഅത്ത് ജുമാ അവർക്ക് നിർബന്ധമില്ല. ജമാഅത്താണെങ്കിൽ ജമാഅത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്, അത് പള്ളിയിൽ വന്നുകൊണ്ട് കേൾക്കലല്ല നല്ലത്, അത് പരിഗണിക്കും. അപ്പൊ ഫീഹി റിജാൽ എന്ന് പറഞ്ഞാൽ അവിടെ ആണുങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത് ആ പള്ളിയിൽ ഉണ്ടാവും. അങ്ങനത്തെ പള്ളിയിൽ ആ ആണുങ്ങളെ എങ്ങനത്തെങ്കിലും ആണുങ്ങളാവില്ല. പള്ളി ഉണ്ടാക്കുമ്പോൾ ജനങ്ങൾ മുഴുവൻ സന്തോഷിക്കണം, ആ സ്വഭാവമുള്ള ആണുങ്ങളാവണമെന്നാ ഫീഹി റിജാൽ യുഹിബ്ബൂന. അവിടെ ആണുങ്ങളുണ്ടാവണ്ടേ, ആ ആണുങ്ങൾ എങ്ങനത്തെ സ്വഭാവക്കാരാവണം? എല്ലാ നിലക്കുള്ള വിശുദ്ധിനെയും ഇഷ്ടപ്പെടുന്നതായ യഥാർത്ഥ മുഅ്മിനീങ്ങളാണ് പള്ളിയിൽ ഉണ്ടാവേണ്ടത്. ഒരു യഥാർത്ഥ മുഅ്മിൻ പള്ളിയിൽ ഉണ്ടായാൽ അങ്ങനത്തെ ആളുകളാണ് പള്ളിയുമായി ബന്ധപ്പെടുന്നതെന്ന് വന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടുത്തെ സർവ്വ മഖ്ലൂഖാത്തുകൾക്കും അവനിൽ നിന്നുള്ള ഗുണം പ്രതീക്ഷിക്കാം. അങ്ങനെയാണല്ലോ ഇവിടെ നമ്മൾ മനുഷ്യന്മാരോട് ഗുണം ചെയ്യണം, മുസ്ലിമുകളോട് പ്രത്യേകമായ ഒരു പെരുമാറ്റ രീതിയുണ്ട്, മറ്റുള്ളവരോടും തന്നെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടുള്ള ഒരു പെരുമാറ്റ രീതിയുണ്ട്. ഇവിടുത്തെ മൃഗങ്ങളോട് ചില കടപ്പാടുകൾ നമുക്കുണ്ട്, ഇവിടുത്തെ മരങ്ങളോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ കല്ല് വൃക്ഷങ്ങളോട് കടപ്പാടുകളുണ്ട്, ചെടികളോട് കടപ്പാടുണ്ട്, പഴ പറവകളോട് കടപ്പാടുകളുണ്ട്, അപ്പൊ വെള്ളത്തിനോട് കടപ്പാടുണ്ട്. അപ്പൊ ഇവിടുത്തെ സർവ്വ അള്ളാഹുവിന്റെ മഖ്ലൂഖാത്തിനോടുള്ള കടപ്പാടുകൾ പൂർണ്ണമായി അതിനെ പാലിക്കണ ഒരു ഭൂമി, അതാണ് ഫിഹി റിജാൽ. അവിടെ ആണേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ആണുങ്ങൾ ഉണ്ടാവാൻ പാടുള്ളൂ. എങ്ങനത്തെ റിജാൽ? യുഹിബ്ബൂന അൻ യതതഹറു.